ചെങ്കോട്ട സ്ഫോടന കേസിലെ പ്രതികളായ ഡോക്ടർമാരുടെ സംഘം ഇന്ത്യയിൽ പലയിടത്തും ഭീകരാക്രമണങ്ങൾ നടത്താൻ പദ്ധതിയിട്ടു. അതിനുള്ള വിപുലമായ ഒരുക്കങ്ങളാണ് ഭീകരർ നടത്തിയത് എന്നാണ് എൻ ഐ എയുടെ കണ്ടെത്തൽ. രണ്ടു വർഷത്തിലേറെ സമയമെടുത്താണ് സ്ഫോടനം നടത്തിയത്. സ്ഫോടക വസ്തുക്കളും റിമോട്ട് ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന ഉപകരണങ്ങളും ശേഖരിക്കാൻ ഒരുപാട് സമയമെടുത്തു. അവർ ഒറ്റ രാത്രി കൊണ്ട് സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുകയായിരുന്നില്ല. ഇത് ചിട്ടയായ ഒരു പ്രവർത്തനമായിരുന്നു, ഒരു N I A ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഭീകരാക്രമണങ്ങൾ നടത്താനായി ഇരുപത്തി ആറ് ലക്ഷം രൂപയോളം സമാഹരിച്ചതായി N I A വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. പ്രധാന പ്രതികളിൽ ഒരാളായ മുസമിലാണ് ഇത് സംബന്ധിച്ച നിർണായക വെളിപ്പെടുത്തൽ നടത്തിയത്. ഖനായി അഞ്ചു ലക്ഷം രൂപ സംഭാവന നൽകിയതായും അദീൽ അഹമ്മദ് ധാറും സഹോദരൻ മുസാഫർ അഹമ്മദ് ധാറും യഥാക്രമം എട്ട് ലക്ഷം രൂപയും ആറ് ലക്ഷം രൂപയും നൽകിയതായി റിപ്പോർട്ടുണ്ട്. മറ്റൊരു ഡോക്ടറായ ഷഹീൻ ഷാഹിദ് അഞ്ച് ലക്ഷം രൂപ നൽകിയതായും സ്ഫോടക വസ്തുക്കളുമായി കാറോടിച്ചെത്തിയ ഡോക്ടർ ഉമർ ഉൻ നബി മുഹമ്മദ് രണ്ട് ലക്ഷം രൂപ സംഭാവന ചെയ്തതായും കരുതപ്പെടുന്നു. ശേഖരിച്ച പണമെല്ലാം കൈകാര്യം ചെയ്തത് ഉമറാണ്. സാധനങ്ങൾ വാങ്ങുന്നതിലും പദ്ധതി നടപ്പിലാക്കുന്നതിലും അയാൾക്ക് ഒരു പ്രധാന പങ്കുണ്ട്. ഗുരുഗ്രാമിൽ നിന്ന് കിൻഡൽ കണക്കിന് എൻ പി കെ വളമാണ് ഖനായി സംഘടിപ്പിച്ചത്. കൂടാതെ അമോണിയം നൈട്രേറ്റും യൂറിയയും സംഭരിച്ചിരുന്നു. ഇതിൽ നിന്ന് സ്ഫോടക വസ്തു നിർമ്മിച്ച പദ്ധതിയുടെ മേൽനോട്ടം വഹിച്ചത് ഉമറാണെന്ന് കരുതപ്പെടുന്നു. എല്ലാവർക്കും ജോലി കൃത്യമായി വിഭജിച്ച് നൽകിയിരുന്നു. സാങ്കേതിക വശങ്ങൾ ഉമർ കൈകാര്യം ചെയ്തപ്പോൾ മറ്റുള്ളവർ പണവും സ്ഫോടനമുണ്ടാക്കാനുള്ള വസ്തുക്കൾ വാങ്ങുന്നതിലും അവ സംഭരണ കേന്ദ്രത്തിൽ ആരുടെയും കണ്ണിൽ പെടാതെ എത്തിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇതുവരെ ഖനായി, ഷഹീൻ സയ്യിദ്, അദിൽ ധാർ എന്നീ മൂന്ന് ഡോക്ടർമാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതേ ശൃംഖലയുടെ ഭാഗമാണെന്ന് സംശയിക്കുന്ന മുസാഫർ അഫ്ഗാനിസ്ഥാനിലാണെന്ന് കരുതപ്പെടുന്നുണ്ട്. ഇയാളെ കസ്റ്റഡിയിലെടുക്കാനുള്ള ശ്രമം തുടരുകയാണ്. പ്രതികളിൽ പലരും ജോലി ചെയ്തിരുന്ന അൽഫലാഹ് മെഡിക്കൽ കോളേജിലെ ഇവരുടെ സഹപ്രവർത്തകനായ നിസാർ ഉൾ ഹസന് വേണ്ടിയും അധികൃതർ തെരച്ചിൽ നടത്തുന്നുണ്ട്. ചെങ്കോട്ട സ്ഫോടനത്തിലെ പ്രതികളിലൊരാൾക്ക് അൻസുള്ള എന്ന പേരിൽ അറിയപ്പെടുന്ന ജെയ്ഷെ മുഹമ്മദ് ഭീകരൻ ബോംബ് നിർമ്മാണ വീഡിയോകൾ അയച്ചു കൊടുത്തതായി റിപ്പോർട്ടുകളുണ്ട്. ജമ്മുകാശ്മീരിലെ ഷോപ്പിയാനിൽ നിന്നുള്ള പുരോഹിതനായ മൗലവി ഇർഫാൻ അഹമ്മദ് വഴിയാണ് അൻസുള്ള പ്രതിയെ ബന്ധപ്പെട്ടത്. ഡോക്ടർമാരെ തീവ്രവാദത്തിലേക്ക് എത്തിക്കുകയും വൈറ്റ് കോളർ ഭീകര മൊഡ്യൂൾ രൂപീകരിച്ചതിനും പിന്നിൽ പ്രവർത്തിച്ചത് മൗലവി ഇർഫാൻ അഹമ്മദാണെന്ന് അന്വേഷണ സംഘം നേരത്തെ കണ്ടെത്തിയിരുന്നു. ഫരീദാബാദിലെ അൽഫലാഹ് സർവകലാശാലയിൽ ഡോക്ടറായി ജോലി ചെയ്തിരുന്ന ഡോക്ടർ മുസമിലിനെയാണ് മൗലവി ആദ്യം റിക്രൂട്ട് ചെയ്യുന്നത്. തുടർന്ന് ഷക്കീൽ സർവകലാശാലയിലെ മൂന്ന് ഡോക്ടർമാരെയും പദ്ധതിയുടെ ഭാഗമാക്കി.
സ്ഫോടനം ആസൂത്രണം ചെയ്തവർക്ക് അഫ്ഗാനിസ്ഥാനിൽ പരിശീലനം ലഭിച്ചതായി അന്വേഷണ സംഘം സംശയിക്കുന്നു. ഷക്കീൽ തുർക്കി വഴി അഫ്ഗാനിസ്ഥാനിലേക്ക് പോയതിന്റെ സൂചനകൾ അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുണ്ട്. ഡോക്ടർ മൊഡ്യൂളിൽ ഉൾപ്പെട്ടവർ മാസങ്ങളായി ദേശീയ തലസ്ഥാനത്ത് ആക്രമണം ആസൂത്രണം ചെയ്തിരുന്നുവെന്ന് വൃത്തങ്ങൾ പറഞ്ഞു. delhi, ഗുരുഗ്രാം, ഫരീദാബാദ് എന്നിവിടങ്ങളിലെ ഉന്നത പ്രദേശങ്ങൾ ലക്ഷ്യമിടുന്നതിനായി ഇരുന്നൂറ് ശക്തമായ ഇംപ്രൊവൈസ്ഡ് എക്സ്പ്ലോസീവ് ഉപകരണങ്ങൾ സംഘം തയ്യാറാക്കിയിരുന്നു. മുഖ്യപ്രതി ഡോക്ടർ ഉമർ നബി മൂന്ന് വർഷം മുമ്പ് തുർക്കി സന്ദർശിച്ചിരുന്നതായി അന്വേഷണ സംഘം നേരത്തെ കണ്ടെത്തിയിരുന്നു. ഉമറിന്റെ യാത്രാ വിവരങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് ഇയാളുടെ തുർക്കി സന്ദർശനത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ മറ്റു രണ്ടുപേർക്കൊപ്പമായിരുന്നു ഉമറിന്റെ തുർക്കി യാത്ര. മുസഫർ അഹമ്മദ് ദാവ്, ഫരീദാബാദിൽ നിന്നുള്ള ഡോക്ടർ മുസമിൽ എന്നിവരാണ് ഉമറിനൊപ്പം തുർക്കിയിലേക്ക് പോയത്. രണ്ടാഴ്ചയോളം മൂവർ സംഘം തുർക്കിയിൽ തങ്ങി. തുർക്കി സന്ദർശനത്തിനിടെ ഏകദേശം പതിനാല് പേരുമായി മൂവർ സംഘം കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെന്നാണ് വിവരം.